Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം എൺപത്തി എട്ടാം സങ്കീർത്തനം ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എൻ്റെ രക്ഷയുടെ ദൈവമേ, ദൈവമായ യഹോവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന നിൻ്റെ മുൻപിൽ വരുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. കോരഹപുത്രന്മാരുടെ ഒരു പ്രാർത്ഥനയായിട്ടാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവസന്നിധിയിൽ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, തൻ്റെ പ്രതിസന്ധികൾ നീങ്ങിപ്പോകേണ്ടതിന് വേണ്ടി രാവും പകലും നിലവിളിക്കുന്ന ഒരു ദൈവഭക്തനായ മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ തിരുസന്നിധിയിൽ ഏറ്റുപറയുകയാണ്, ദൈവത്തോട് അറിയിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെക്കുറിച്ച് താൻ പറയുന്നത് ഏഴാം വാക്യത്തിൽ, നിൻ്റെ ക്രോധം എൻ്റെ മേൽ ഭാരമായിരിക്കുന്നു, നിൻ്റെ എല്ലാ തിരകളും കൊണ്ട് നീ എന്നെ വലച്ചിരിക്കുന്നു. അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ വീണ്ടും പറയാണ്, എന്നാൽ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, രാവിലെ എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ വരുന്നു. രാവും പകലും ഇടവിടാതെ ദൈവസന്നിധിയിൽ അഭയാചന കഴിക്കുന്ന, തൻ്റെ പ്രതിസന്ധികളും ഭാരങ്ങളും നീങ്ങിപ്പോകേണ്ടതിന് ദൈവത്തോട് മുട്ടിപ്പായി അപേക്ഷിക്കുന്ന ഭക്തൻ. എന്നാൽ ഇവിടെ അത് അവസാനിക്കുമ്പോൾ വളരെ നിരാശയോടുകൂടിയാണ് അത് അവസാനിക്കുന്നത്. സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു, എൻ്റെ പരിചയക്കാർ അന്ധകാരമത്രേ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നതായ ഒരു ധ്യാനം. ദൈവത്തിൻ്റെ വിടുതൽ നോക്കിയിരുന്ന് ക്ഷീണിച്ച് നിരാശിതനായി പോയ ഒരു ദൈവഭക്തൻ. എന്നാൽ നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു സ്ത്രീയെ നാം കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നാം കാണുന്നത്, തൻ്റെ നീതി നടപ്പാക്കേണ്ടതിന് ആ ന്യായാധിപൻ്റെ മുൻപാകെ ചെന്ന് അവനെ നിർബന്ധിക്കുന്നതായ ഒരു സ്ത്രീ. അവിടെ അവൾക്ക് ലഭിച്ച ധൈര്യം ഇതാണ്. അതിൻ്റെ ഏഴാം വാക്യത്തിൽ, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവൾക്ക് ദൈവസന്നിധിയിൽ നിന്ന് കിട്ടിയ ഉറപ്പാണത്. ദൈവം മുൻപാകെ രാപ്പകൽ നിലവിളിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ നാം നിർബന്ധിച്ച് ദൈവം മുൻപാകെ ആവലോടെ കാത്തിരിക്കുമ്പോൾ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ള ഉറപ്പ് നമുക്ക് ലഭിക്കുന്നു.
ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ ആയി പോകുന്നില്ല എങ്കിലും ദൈവത്തിൻ്റെ സമയത്ത് ദൈവത്തിൻ്റേതായ പദ്ധതികളെ ദൈവം നിറവേറ്റുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. രാവും പകലും ദൈവസന്നിധിയിൽ പ്രതിസന്ധികൾക്ക് വേണ്ടി, അതിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി ദൈവത്തോട് അഭയാചനയും പക്ഷപാതവും കഴിക്കുമ്പോൾ ദൈവം അതൊരിക്കലും തള്ളിക്കളയുകയില്ല. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും എൻ്റെ യാചനകളുടെ ശബ്ദം നിരസിക്കാതിരിക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. യഹോവ നമ്മുടെ പ്രാർത്ഥനകൾക്ക് നേരെ ചെവിതിരിക്കുവാൻ ശക്തനും അതിന്മേൽ പ്രവർത്തിപ്പാൻ മതിയായവനുമാണ്. ആ ധൈര്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ മുട്ടിപ്പായിട്ട് അധികം വാഞ്ചയോടെ സമർപ്പിക്കാം. അതിലൂടെ ധൈര്യം പ്രാപിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വാഞ്ചയോടെ കാത്തിരിക്കാം. അവൻ പ്രവർത്തിക്കും, അവൻ നമ്മെ വിടുവിക്കും, അവൻ നമ്മുടെ സഹായവും പരിചയമാകുന്നുവെന്ന് ഉറപ്പോടെ നമുക്ക് പറയുവാനിടയായിത്തീരും. അതിനായി ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.